ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ ബീഫ് റോസ്റ്റും വേണ്ട, അതേപോലെ തന്നെ നമ്മുടെ സോയ ചങ്ക്സും വേണ്ട, അല്ലാതൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? അടിപൊളി സാധനമാണ്. ചോറ്, ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ് ഇതിന്റെയൊക്കെ കൂടെ അടിപൊളി കിടുക്കൻ സാധനം കേട്ടോ. അതായത് നമ്മുടെ സോസേജ് വാങ്ങിക്കുക കുറച്ച്. നമുക്കിപ്പോൾ കേരള ഇതിന്റെ തന്നെ നമുക്ക് സോസേജ് ഇപ്പോൾ അവൈലബിൾ ആട്ടോ. കോൾഡ് സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, ഉപ്പ് കേട്ടോ. അത്രയും സംഭവങ്ങൾ ഇട്ട ശേഷം വേണമെങ്കിൽ ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടുക, കാരണം ചിലതിൽ ഓൾറെഡി കുറച്ചുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ മസാല നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ഇതങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ചിക്കന്റെ സോസേജാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ ഇത് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം വറുത്തെടുക്കണം കേട്ടോ. ഫുൾ വറുത്താലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് അധിക സമയമൊന്നും ഇതാവാൻ വേണ്ട. നമുക്ക് ബീഫും അതേപോലെ തന്നെ സോയും വേകുന്നത്ര സമയം പോലും ഇതിന് ആവശ്യമില്ലതാണ്. പിന്നെ പെട്ടെന്ന് അങ്ങ് ആകുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ദേ ഇതായിട്ടുണ്ട്, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വലിയ സവാള, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം കൂടി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഒഴിക്കാം. പിന്നെ ഒരു തക്കാളി കൂടി ഒന്ന് മുറിച്ച് മാറ്റി വെച്ചേക്കാം, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തില്ല, കാരണം എല്ലാം കൂടി ആകുമ്പോൾ കറിവേപ്പിലയല്ല പച്ചമുളക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ എല്ലാം കൂടി ആകുമ്പോൾ എരിവ് കൂടിപ്പോവും. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം, എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എന്തൊക്കെ ഇട്ട് കൊടുത്തു? സവാള ഇട്ട് കൊടുത്തു, പെരുംജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതിന്റെ എല്ലാം കൂടി ഇത് ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം സവാളയ്ക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല, സോസേജിന്റെ ആവശ്യത്തിന് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതേ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ ശേഷം അതുകൂടി ഇതിലിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എളുപ്പപ്പണിയാണ്. രാവിലെ സ്കൂളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഉച്ചയ്ക്കും രാവിലത്തേക്കും കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. ഇത് കണ്ടല്ലോ, അതെ ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മഞ്ഞൾപ്പൊടി കൂടി ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതേ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3/4 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ഓക്കെ. പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാല, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാല ഒരു അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് ആ തക്കാളിയൊക്കെ കുഴഞ്ഞിട്ടുണ്ടാവുകയും വേണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നന്നായി വഴന്ന ശേഷം നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു എല്ലാ മസാലയും ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് ഒന്ന് സ്മൂത്തായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കണ്ടോ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് പച്ചമണം എല്ലാം മസാലയുടെ പോയിട്ടുണ്ടാവും.
ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കി ചെയ്തിട്ട് അത് കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. എളുപ്പമാണ്. നമുക്ക് ബ്രെഡ്, ചപ്പാത്തി, പൊറോട്ട, ചോറ് ഇതിനെല്ലാം നമുക്ക് ഇത് ബെസ്റ്റാണ്, സൂപ്പറാണ് സംഭവം. കുബൂസിനാണ് ഏറ്റവും ഗൾഫിലറിയാലോ, ഗൾഫിൽ സോസേജ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കുബൂസിനൂടെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. ബെസ്റ്റ് സംഭവമാണ്. രാവിലെ ആണെങ്കിലും ഉച്ചക്കിലാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലൊക്കെ ഗൾഫ് രാജ്യങ്ങളിലെ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു സോസേജ് വാങ്ങിക്കുക, ടക്ക് അങ്ങോട്ട് അരിഞ്ഞ് വേഗം അങ്ങോട്ട് ഉണ്ടാക്കാം. ചോറിന്റെ കൂടെയും കഴിക്കാം, അതുപോലെ തന്നെ കുബൂസിന്റെ കൂടെയും കഴിക്കാം അല്ലേ സംഭവം. അപ്പോൾ ഇതേ നമ്മുടെ മസാല നന്നായിട്ടൊന്ന് കുറുകി, ഇതേ കണ്ടല്ലോ, നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു സോസേജിന്റെ മിക്സ് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വല്ല ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടില്ല, ഒരു 3/4 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കാരണം ഞാൻ പച്ചമുളക് ഇതിൽ ഇട്ടിട്ടേ ഇല്ല. മുളക് പൊടി ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തു, പിന്നെ ഒരു 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി സംഭവമാണ്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. എപ്പോഴും നമ്മൾ ബീഫ് റോസ്റ്റും അതേപോലെ തന്നെ സോയയൊക്കെ സോയ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണം നിർബന്ധമില്ല. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും സോയ അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ല. ബീഫ് റോസ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് എല്ലായ്പ്പോഴും ബീഫ് വാങ്ങിക്കാൻ നമുക്ക് അല്ലേ, അതിനെക്കാട്ടും ബെസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേ ഞാൻ കുരുമുളകൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുത്തത് ഇതുപോലെ ഡ്രൈ ആയി നന്നായി വരട്ടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ബീഫ് റോസ്റ്റ് പോലെ തന്നെ നമ്മുടെ സോസേജ് കൊണ്ടുള്ള ഈ ഒരു റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്.